Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam.
Happy Onam.
Happy Onam. Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Onam വന്നല്ലോ.
Happy Onam.
Happy Onam.
Happy Onam.
Onam വന്നല്ലോ.
ഞാനൊരു കാറ്റിൽ മല്ല് നട്ടു പത്താറ് പിള്ളേർ കാറ്റിലെന്തൊരു മണ്ണ് പറിച്ചേ. ഇത്ര വലിപ്പമുള്ള കാറ്റിക്കാൽ തലത്തിൽ കുഴങ്ങാൻ എന്നെ കൊണ്ടാവില്ലടോ കുട്ടപ്പാ, കൊണ്ടെത്തായോ. ഓമനെ നിന്റെ അച്ഛൻ നിന്റെ മേലെ തൊട്ടിലെ താലി കെട്ടി അന്ന് തൊട്ടിന്ന് വരെ നിന്റെ അമ്മയുടെ കണ്ണീര് തന്നിട്ടില്ല. ഓടേണ്ട ഓടേണ്ട.
ഓണം താ ഞങ്ങൾ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിച്ചു പൊളിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മുടെ ഓണാഘോഷം. ഇനി അങ്ങോട്ട് ഓണസദ്യയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗെയിംസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അതിനിടയിൽ ഇതാ ഞങ്ങളിപ്പോൾ ഓണം മൂടെന്ന് പറഞ്ഞ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സോങ് ഉണ്ടല്ലോ, അതിൻ്റെ റീൽ എടുത്തുകൊണ്ടിരിക്കുവാണേ. അപ്പം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരണ്ടല്ലോ എന്ന് വിചാരിച്ച് പാട്ട് മ്യൂട്ട് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണം. തിരുവോണ ദിവസത്തെ തന്നെയാണ് കേട്ടോ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. എല്ലാവർക്കും അന്നത്തെ ദിവസം അവധിയായതുകൊണ്ട് നമുക്കിവിടെ പബ്ലിക് ഹോളിഡേ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്ത് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞങ്ങളുടെ വക കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരുടെ വകയായിരുന്നു കേട്ടോ. ദാ നമ്മുടെ ചേട്ടന്മാരൊക്കെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. അവരും പാട്ടൊക്കെ വെച്ച് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ജോലിയുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറ്റി വെച്ച് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഓണം. അങ്ങനെ എന്താ നമ്മുടെ ഓണാഘോഷങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. ദാ ഇവരുടെ കൂട്ടത്തിൽ നമ്മളും കൂടി ജോയിൻ ചെയ്യുവാണേ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അതാണ് ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. എല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരുപാട് സമയം കളയേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഓണം വൈബിലേക്ക് കയറാനായിട്ട് പറ്റി. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അതിനുശേഷം വേണം ഓണക്കളികളിലേക്ക് പോവാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓണസദ്യയുണ്ട്. അതിന് മുന്നേ ആയിട്ട് മക്കൾക്കെല്ലാവർക്കും ചേട്ടായി ഓണക്കോടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതാണ് കേട്ടോ.
മേടിക്ക്, മേടിക്ക്, കൊണ്ട് വാ, കൊണ്ട് വാ.
ഇത് ഉറുപ്പാ.
വാ, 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 വാ.
ഇവിടെ മേടിക്കല്ലേ? പൊന്നോ. അവിടെ. ഏയ്. അടുത്ത ആരാ? മിന്ന. ഏയ്. അഭികുട്ടൻ, come on. ഏയ്, ആൽക്കുട്ടൻ. First prize.
ഓണസദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ മക്കൾക്ക് കൊടുക്കാണ് കേട്ടോ. മക്കൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശന്ന് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇതാ ഓണസദ്യ വിളമ്പി കൊടുക്കുന്നു.
ചേച്ചിമാരൊക്കെ ഇരുന്ന് കഴിക്കണുണ്ടോ?
പൊന്നമ്മ, ആ പാ ആ പ- ഇത് പപ്പടവും ആ നെയ്യും കൂടെ കൂട്ടി കഴിക്കടാ. അല്ലാതെ നെയ്യ് പൊടിച്ചത് മക്കള് അല്ല, പപ്പടം പൊടിച്ചത് വേറെ തരാം പപ്പടം. ആ നെയ്യ് പരിപ്പാ നെയ്യ്.
Happy Onam.
Happy Onam.
Happy Onam. Happy Onam.
Happy Onam.
മുഖം കാണുന്നില്ല മനോട്ടാ.
ഉണ്ട്.
Happy Onam. Happy Onam. Happy Onam.
ആ, അതെ. ചതിയായി പോയി.
ഇത് നമ്മൾ സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞ് ആ, ഒരു പത്ത് മിനിറ്റ് എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുത്തു. അതിനുശേഷം ദാ ഉടനെ തന്നെ നമ്മൾ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കളിക്കുന്നത് ബോംബ് ഇൻ the city എന്ന് പറഞ്ഞൊരു ഗെയിമാണ് കേട്ടോ. കോപ്പറേറ്റ് വരുന്നതുകൊണ്ട് പാട്ട് മ്യൂട്ട് ചെയ്തേക്കുവാണേ.
ഏ?
ഒരു അടിച്ചുപൊളി പാട്ടാണ് കേട്ടോ ഇവിടെ ഇട്ടിരിക്കുക. അപ്പോൾ വെറുതെ കോപ്പിറൈറ്റ് വാങ്ങി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പാട്ട് മ്യൂട്ട് ചെയ്തേക്കുവാണ്. എല്ലാവരും കളിച്ചിട്ടോ. ഗെയിമിൽ നിന്ന് നമ്മൾ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. വലിയവരെന്നോ ചെറിയവരെന്നോ കുട്ടികളെന്നോ ആർക്കും ഒരു വ്യത്യാസം ഇല്ലാണ്ടാണ് കേട്ടോ നമ്മളിവിടെ ഗെയിം കളിക്കുന്നത്.
അറിയരുത്, അറിയരുത്, അറിയരുത്.
ഇത് അവസാനം ഇപ്പോൾ ഞങ്ങളും ചേട്ടായുടെ ഫാമിലി മാത്രമായേ.
ആ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ ഇങ്ങനത്തെ ഗെയിംസൊക്കെ. എല്ലാവരും നന്നായിട്ട് തന്നെ ആസ്വദിച്ച് കളിച്ചു. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആ, നിന്ന് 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 നിന്ന്.
ഇതാ അവസാനം അങ്ങനെ ഞങ്ങൾ മാത്രമായി. ഇതിൽ വിജയിക്കുന്നത് ഞാനാണ് കേട്ടോ. അപ്പോൾ ഇനി ആ, ഇത് കഴിഞ്ഞ് നമ്മൾ
അപ്പിക്കുട്ട എവിടെയാണ്? ഏ?
എത്ര?
ഞാൻ-
ആദ്യം ആദ്യം കേൾക്കാം ആരാ?
ഈ ബലൂണൊക്കെ അങ്ങ് തിരിച്ചിട്ടോ സ്ഥലം.
ഏ?
ഇതൊക്കെ ഞങ്ങൾ ഊതിയതാ.
Three,
ഞാനൊക്കെ ഊതിയതാ.
വൺ.
three.
ആരാ പടത്തില്ല? ആരാ ആരാ ആരാ?
My ball.
Girls അല്ലേ? എന്താ?
അല്ലല്ല, ഒരുമിച്ച് അങ്ങ് നടത്താം.
അല്ല, ഒരുമിച്ച് ഉണ്ട്. ഞങ്ങൾ പടം തരുന്നു. അത് നോക്കണ്ട, നിങ്ങൾ
അവിടെ ഓക്കെ, നിങ്ങളെ ഫസ്റ്റ്.
സെറ്റാണ്.
ആ, ഓക്കെ.
അങ്ങനെ വലിച്ചോണ്ടാ തിരിച്ച് കൊടുത്തത്.
അല്ല, ഇപ്പൊ എടുത്തോളാൻ പറഞ്ഞു.
എടുത്തു.
എടുത്തോ.
ആ, തുടങ്ങിയോ?
ടൈമിങ് പറ.
ആ, ടൈമർ ഓണാക്കി.
ഞങ്ങൾക്ക് ടൈമിങ് വേണ്ട, പരമാവധി.
ആ, ത്രീ ടു വൺ സ്റ്റാർട്ട്. തമാശ പറയാൻ പറ്റില്ല എനിക്ക്.
ഒതുക്കി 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 ഒതുക്കി.
ഇവിടെയാണ് ശ്വാസം, അല്ല, ഇവിടെയാണ് ശ്വാസം കൊഞ്ചോടിക്കുന്നത്.
അതാണ് കൃത്യമായിട്ട് പഠിക്കണം.
ഞാൻ ആംബുലൻസ് വിളിച്ചു ലക്ഷ്യമിട്ട് പോണം.
ശ്വാസം മുട്ടില്ലായിരുന്നപ്പോ എന്തായിരുന്നു?
ആ, വാ വാ, ബൈ.
Three, two, one, go.
അടുത്തേക്കാവോ, അടുത്തേക്കാവോ മനസ്സിലായിട്ട് സച്ചുകൂട്ടൻ.
കൈ കൈ എറിഞ്ഞ് കൊടുക്കണം. കൈ തരണം. പാസ് ചെയ്ത് തട്ടി വിടാൻ കേട്ടോ.
ഉറപ്പായിട്ട് തരുന്നേ അവിടെ.
ഇതുണ്ടോ? ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൈമാറണം, അല്ലാതെ തട്ടി വിടുന്ന
കാലങ്ങനെ
ഏത്?
പിടിച്ചു വെക്കൊന്നും വേണ്ട.
പിടിച്ചു പിടിച്ചു
അവിടെ
ആ, പിടിച്ചോ, പിടിച്ചിട്ട് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
മിസ്സിലടിക്കുമ്പോ ആരുടെ കയ്യിലാണോ?
പക്ഷേ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തരുന്നില്ല.
ആ, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ആ
ഇങ്ങനെ തന്നെ പോണെന്നുണ്ടോ?
ആ,
ഏ, അങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റില്ല.
ആ,
രണ്ടെണ്ണം.
പൊന്നു പിടിച്ചോ, കൊടു, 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 കൊടു.
അകന്നിന്ന് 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 കുറച്ചുകൂടെ അകന്ന്.
പെട്ടെന്ന് പോയി.
ആ, സ്റ്റാർട്ട് പറഞ്ഞോ.
ആ.
എറിയില്ല.
ഷമീർ, കൈ കൊണ്ട് മേടിക്കണം, വാങ്ങിക്കൊണ്ട് നിന്നേക്കരുത്.
ഏ, കൈ കൊണ്ട് പേടിക്കരുത്.
അങ്ങനെ ഞാൻ തരുന്നത് മേടിക്കണം, അതിന് പുറകെ കിട്ടണം.
കൈ കൊണ്ട് മേടിച്ച് കൊടുക്കണം
കൈ പുറകെ കിട്ടുന്ന ശരിയാവില്ല.
ആ, അതെന്താ പുറകെ കിട്ടി നിക്കണേ?
ഈ ഷമീറിന്റെ അടുത്ത് ശരിയാവില്ല.
അങ്ങനെ അങ്ങനെ തന്നെയാണ് ആരും പോകുന്നില്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ഇച്ചിരി അകന്നില്ല, ഇച്ചിരി അകന്നില്ല.
ഞാൻ എന്റെ കയ്യിൽ വരുന്നത് മേടിച്ചോളാം, ഞാൻ പെട്ടെന്ന് തരും.
പൊന്നി ഇച്ചിരി അകന്നില്ലേ?
കേട്ടോ, സെറ്റാണോ?
ബാക്ക് ബാക്ക്.
അത് അങ്ങനെയല്ലേ?
അങ്ങോട്ട് പോട്ടെ, ആ വഴി പോട്ടെ, ഇതിന് പോണ്ട.
എടാ, ഈ ഷമീറിന്റെ നാമം തപ്പ വന്നോ.
താഴെ തന്നെ പോയി. വൈന്മരം വീണു. ഇത് ആര്? ആ, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട.
അവിടെ അവിടെ അവിടെ
ആ, വേണ്ട, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്. Very good, very good, very good.
Start അല്ലേ?
ആ.
ഈ ഷമീർ പിടിക്കാൻ താമസമാ.
പോട്ടെ ചേച്ചി.
കേറി നോട്ടെ.
ഇത് പറ്റത്തില്ല, കൈ പിടിച്ച് തന്നെ കൊടുക്കണം.
കൈ പിടിച്ച് മാറ്റണം.
ഇക്ക കൈ പിടിച്ചു കൊടുക്കട്ടാ.
ഈ കൈ ശരിയല്ല.
ഇതെന്താ ഇത്?
നിന്റെ കയ്യിലെ പോയോ? സ്റ്റവ് എറിയുള്ളൂ.
അല്ല,
ഇല്ല, തോക്ക് പറയുമ്പോ സാധനം നിന്റെ ഇല്ല.
സ്റ്റവ് എറിയുള്ളൂ.
അവിടെ ഇല്ല, ഇല്ല.
വാങ്ങാൻ പാടില്ല, വാങ്ങാൻ പാടില്ല.
നിങ്ങൾ അതിനെ പിടിക്കുന്നില്ലല്ലോ, പിന്നെന്താ ചെയ്യാ?
അല്ല, ഷമീർ ഷമീർ ഇങ്ങനെയാ പറഞ്ഞ പിടിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ.
തോപ്പെന്ന് പറയുമ്പോ നിന്റെ ഇല്ല, പക്ഷെ മനുചേട്ടൻ വാങ്ങി.
വാങ്ങാൻ പാടില്ല.
ആ, കൈ പിടിച്ച് പറ്റില്ല.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
സ്റ്റാർട്ടല്ലേ?
അല്ല.
ബോൾ പറയുന്നത്
വാശിയേറിയ മത്സരത്തിൽ ആദിയും സാലസും ഷമീറും അപ്പുവും മെറീനയും കാക്കയും ഔട്ടായിരിക്കുന്നു. ദാ ഇപ്പോൾ മിന്നുകുട്ടിയും ഔട്ടായിരിക്കുന്നു.
അത് അത് അത്
ഇനി മത്സരിക്കാൻ വേദിയിലുള്ളത് ഷൈനി ചേച്ചി, ലക്ഷ്മി ചേച്ചി, മനോജേട്ടൻ, പൊന്നുകുട്ടി, സച്ചുകുട്ടൻ ആൻഡ് ചേട്ടായി.
ഇച്ചിരി അടുത്ത് നിന്നോ.
ആര് വിജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.
ഇത് രണ്ടിന്റെ ഇടയിലേ.
സച്ചുകുട്ടൻ.
ആ, ബോൾ ബോൾ.
ഇപ്പോൾ ഗെയിമില് നാല് പേരാണ് നിലവിലുള്ളത്. ഒന്ന്
ഉം, നീ ഒരു കാര്യം പറ.
അത് പറയല്ലേ?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതും കുഴപ്പമില്ല.
അത് അതവളുടെ ഇഷ്ടം, അവളെ എന്താണ് പറഞ്ഞോട്ടെ.
പോട്ടെ, വിഷമം ഉണ്ടാവും.
നാല് പേരാണ് മത്സരിക്കാനുള്ളത്. ആര് വിജയിക്കും എന്ന് നമുക്ക് നോക്കാം.
എന്റെ ഇഷ്ടം പറഞ്ഞേ പറഞ്ഞു.
ചേട്ടായി ചേട്ടായി ഔട്ടായിരിക്കുന്നു.
അത് കുടുംബത്തിൽ കയറ്റിയിട്ടല്ലേ. പാവത്തെ
പൊന്നു തരാ, പൊന്നു തരാ.
വാശിയേറിയ മത്സരത്തിൽ പൊന്നുകുട്ടിയും മനോജേട്ടനും തമ്മിലാണ് മത്സരം.
ഇച്ചിരി അകത്ത് നിന്നോ. വാങ്ങി, വാങ്ങി, വാങ്ങണം.
മനോജേട്ടൻ ഈ ഗെയിമിൽ വിജയിച്ചിരിക്കുന്നു.
പൊന്നു മോണിക്ക പാട്ടിടാമോ?
മോണിക്ക, ഹേ ഹേ മോണിക്ക.
വീട്ടിൽ പോവാം.
ഈ ടോയ് തന്നെ സൂപ്പർ.
ചെയർ നോക്കി ഓടാവുള്ളൂ. എന്റെ പുറകോട്ട് കൂട്ടി കൂട്ടി ഓടി.
എന്ത് കേടുന്നോ?
പിടിക്ക്, പിടിക്ക്, പിടിക്ക്.
ഞാനത് തിരിച്ച് തിരിച്ച്
തിരിച്ചു ഇറങ്ങുക.
കഴിഞ്ഞോ?
ആ.
തുടങ്ങട്ടെ?
ഇങ്ങനെയല്ലേ?
ഇതാ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മ്യൂസിക്കൽ ചെയറിൻ്റെ ഫൈനൽ റൗണ്ടാണ് കേട്ടോ. ഇപ്പോൾ മൂന്ന് പേരാണ് മത്സരിക്കാനുള്ളത്. പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പാട്ട് മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. പൊന്നുകുട്ടിയും ലക്ഷ്മി ചേച്ചിയും അപ്പുവാണ് കേട്ടോ മത്സരിക്കാൻ. അപ്പു ദാ ഇതിൽ ഔട്ടായിട്ടുണ്ട്.
വാശിയേറിയ മത്സരത്തിൽ
സർപ്രൈസ്
പൊന്നു ലക്ഷ്മി ചേച്ചിയും കൂടിയാണ് മത്സരിക്കാൻ പോകുന്നത്.
നല്ല കാമുണ്ട്.
പൊന്നുകുട്ടിയാണ്. അതെ, പൊന്നു എല്ലാത്തിനും ഫൈനൽ എത്തുന്നുണ്ട്.
അവസാനം
പൊന്നു
ആ പൊന്നു എല്ലാത്തിനും അവസാനത്തുണ്ട്.
പൊന്നു ഇപ്പൊ വിന്നാവും.
പൊന്നു ലക്ഷ്മി ചേച്ചിയും കൂടിയുള്ള വാശിയേറിയ മത്സരമാണ്
സാലസങ്ങളെ അധികം നേരം പാട്ട് വെച്ചോണ്ടിരിക്കണ്ട, അമ്മയ്ക്ക് ശ്വാസം മുട്ടുന്നു.
ഈ ഗെയിമിൻ്റെ ഫൈനൽ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നത് പൊന്നുക്കുട്ടി ലക്ഷ്മി ചേച്ചിയാണ് കേട്ടോ. ഇതിൽ ലക്ഷ്മി ചേച്ചി കുഞ്ഞായതുകൊണ്ട് പൊന്നുവിന് വേണ്ടി ചെറുതായിട്ടൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മോക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. ഇനി ഇതാ ഉടനെ തന്നെ നമ്മുടെ ചേട്ടന്മാരുടെ കസേരകളി തുടങ്ങിയിട്ടുണ്ട്. മ്യൂസിക്കൽ ചെയർ ആര് വിജയിക്കും നമുക്ക് നോക്കാം. പാട്ടുണ്ട്, പാട്ട് മ്യൂട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. മനോജേട്ടൻ ഇപ്പോൾ ഔട്ടായിട്ടുണ്ട് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ. ആ ഇനി അടുത്ത റൗണ്ട് കളികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കളിയിൽ ആര് വിൻ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. അവസാനം വരെ ആര് പിടിച്ചു നിൽക്കും എന്നറിയില്ല. കാക്കാങ്കളാണ് ഈ കളിയിൽ നിന്ന് ഔട്ടായത്. രണ്ടുപേരും രണ്ടുപേരും വെച്ചായിരുന്നു ആദ്യം ചെയറിലിരുന്നത്. കാക്കാങ്കളുടെ ചെയർ നഷ്ടപ്പെട്ടു. ഇനി ബാക്കിയുള്ളവരിൽ നിന്ന് ആര് വിന്നാവുമെന്ന് നമുക്ക് നോക്കാം. ഒരു സൈഡിലേക്ക് തന്നെ കറങ്ങിയിട്ട് തല കറങ്ങുന്നെന്ന് പറഞ്ഞിതാ തിരിഞ്ഞു കറങ്ങുന്നുണ്ട്. ആരാണ് ഇനി അടുത്ത ഔട്ടാവുന്നത് നോക്കാം. ദാ ആദ്യം ഔട്ടായിട്ടുണ്ട്. ഇനി നാല് പേരാണ് മത്സരിക്കാനുള്ളത്. മൂന്ന് ചെയറും. വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു.
ഫോർ.
ദാ ഇതിൽ നിന്നും ഇപ്പോൾ ചേട്ടായി ഔട്ടായിട്ടുണ്ട്. ഇനി രണ്ട് ചെയറും മൂന്ന് പേരുമാണുള്ളത്. ആരാണ് വിൻ ചെയ്യുന്നത് നോക്കാം. ഇത് വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു.
അമ്മ.
ആണ്ടേ, ഇതാ ഇവിടെയും ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷവും ഇതേ അവസ്ഥ തന്നെ നമുക്കുണ്ടായിട്ടുണ്ട്. കളിയുടെ അവസാനത്തിൽ ആരെങ്കിലും ഒരാൾ വീഴുക പതിവായിരുന്നു. ഈ പ്രാവശ്യം അത് സച്ചുക്കുട്ടൻ വീണിട്ടിരിക്കുന്നു. ഈ കളിയിൽ ദാ സാലസ് കറിയെ വിൻ ചെയ്തിരിക്കുന്നു.
ഏ കഴിഞ്ഞു കഴിഞ്ഞു.
ഷമീറിനെ തോപ്പിച്ചിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ഗെയിമിലേക്ക് പോവുകയാണ് കേട്ടോ ഉടനെ തന്നെ.
സാലസ് കറിയ വിജയിച്ചിരിക്കുന്നു.
അമ്മ, ഇത് കൂട്ടിക്കൊണ്ട് വെച്ചോണേ.
ചേട്ടൻ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ ഏടാ.
ചേട്ടനെ വിളിച്ചോണ്ട് വരുമോ?